ഞാൻ ഒന്ന് നിങ്ങൾ ആദ്യമായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ 2006-ലാണ് നിങ്ങൾ കയറുന്നത്. അപ്പം അവിടെ it's a huge milestone, especially ആ സമയത്ത് എന്നൊക്കെ വെച്ചാൽ എല്ലാ ലെജൻസാണ് ആ ഫുൾ ടീമിലുള്ളത്. നിങ്ങൾക്ക് ഫ്രണ്ട് നേരെ മൊത്തം ലെജൻസാണ്. അപ്പം ആ ഒരു ഫീല് നിങ്ങൾക്ക് എന്തായിരുന്നു first when you got a call?
ഓ, ഞാൻ ബോംബെയിലായിരുന്നു, ഒരു കോർപ്പറേറ്റ് ടൂർണമെൻറ്റ് കളിക്കുമായിരുന്നു. അപ്പോൾ I was playing for Air India. അപ്പോൾ I was working with Air India, so I was playing with my childhood heroes, Rahul Dravid, Sourav Ganguly, Sachin Tendulkar, Sehwag, Sachin, Lachibhai ഉണ്ടായിരുന്നില്ല, വൺ ഡേ ടീമിലുണ്ടായിരുന്നില്ല. സോ വിത്ത് സഹീർ ഖാൻ, അജിത് അഗർക്കർ, എല്ലാവരും ടീമിലുണ്ടായിരുന്നു. So it was a huge honour select ആകുമ്പോൾ.
ആർക്കും അറിയാത്തൊരു കുറേ പേർക്ക് അറിയാത്തൊരു കാര്യമാണ്, നിങ്ങളാണ് പോയിട്ട് MS ധോണിയുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഒരു
റിക്വസ്റ്റ് ചെയ്തില്ല, പറഞ്ഞ
റിക്വസ്റ്റ് അല്ല
റിക്വസ്റ്റ് ചെയ്യില്ല.
പറഞ്ഞു.
ഞാൻ പോയി ആളിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് ബോളിംഗ് ചെയ്യണം. അപ്പോൾ എൻ്റെ അടുത്ത് കണ്ടു പറഞ്ഞു, എൻ്റെ അടുത്ത് നോക്കി ഇങ്ങനെ, പിന്നെ പറഞ്ഞു ആ ശരി ഇട്ടു, നീ ചെയ്തോന്ന് പറഞ്ഞു. പിന്നെ ആസ് എ ലീഡർ പെർഹാപ്സ് തോന്നിയിട്ടുണ്ടാവാം ദാറ്റ് ഒരുപാട് സീനിയേഴ്സ് ഉണ്ട് ഈ ടീമിൽ, ആരും എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചിട്ടില്ല ഞാൻ പോയിട്ട് ഇടട്ടെ എന്ന്. ഈ ഒരു യങ്സ്റ്റർ വന്നിട്ട് പറയണു ഞാൻ ഇട്ടേ പറ്റുമെന്ന്. So he must have felt like, oh ഇവന് കോൺഫിഡൻസ് ഉണ്ടാകുമ്പോൾ ഞാൻ ഈ കോൺഫിഡൻസിനെ ബാക്ക് ചെയ്യട്ടെന്ന്. As a leader it's a great thing to do.
As a person നിങ്ങൾ MS-നെ കുറിച്ച് എന്ത് പറയും? As a person.
ആൾ ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ക്ലിയർ ഇൻഡിവിജ്വൽ ആണ്. He knows what he wants out of his life. Simple and someone who's very much in the present. I mean, he's got the ability to stay in the present, which is why he is so good with what he does as a player, as a captain, as a leader.
എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, എനിക്ക് നിങ്ങൾക്ക് ചെയ്തുതരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, but still I can ask, no, ചോദിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. നിങ്ങൾ ഈ 5 ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ലൈക്ക് നിങ്ങൾ ആ സമയം തൊട്ടുള്ള Suresh Raina, RP Singh, Irfan Pathan, MSD, these close friends, ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ ഇപ്പോൾ വിളിക്കാൻ പറ്റുമോ?
ഇപ്പോഴോ? ഇപ്പം എല്ലാവരും വിളിക്കാം.
എല്ലാവരും വിളിക്കണ്ട, ഏതെങ്കിലും ഒരാളെ വിളിച്ചാൽ മതി. ജസ്റ്റ് വിളിച്ചിട്ട് നമ്മളെ ഈ ഒരു ഷോക്ക് ഒരു വെൽ വിഷ്, അങ്ങനെ ഒറ്റൊരു ഫ്രണ്ട് ആയിരിക്കണം.
ഇർഫാനെ വിളിക്കാം. ഇർഫാൻ ആണ് I'm the closest to.
Okay,
So I can call Irfan. പക്ഷെ അവനെ എടുക്കുമെന്നറിയില്ല.
എടുത്താൽ നമുക്ക് നല്ലത്, എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് MSD ഞാൻ ചോദിക്കുന്നില്ല, കിട്ടിയാൽ എനിക്ക് നല്ലത്.
Any match going on just now? He might be.
ആശ ആശ.
Irfan Pathan is calling.
बस बोलना है कि सौरभ
All the best team Sorapara.
हाँ, all the best the team Saurabh Aras. तेरे को बस लाउड स्पीकर में डाल रहा हूँ, तो बस माइक में, मेरे माइक में बोल देना बस।
Hi guys, this is Irfan Pathan and all the best team Sorapara.
Yeah.
Thank you, thank you.
Robin.
<laughs> तो 50% you, 50% I'm taking. <laughs>
Done, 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 done. अरे तू पूरा 100% ले ले भाई।
Thank you, darling. Love you, darling.
Love you.
<laughs> Bye.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.